ആ പയ്യനായിട്ട് ഏഹ്, എന്താ പറയാ, ഇപ്പൊ നമുക്ക് ഫിസിക്കൽ നീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ ഇവള് എന്തായി, ഫിസിക്കലി റിലേഷൻ ആയി.
ഉം.
അങ്ങനെ റിലേഷൻ ആയിട്ട് ഇവള് ഇവള് പ്രഗ്നന്റ് ആയി.
ആര്, രേണുവോ?
ആ ഇവള് പ്രഗ്നന്റ് ആയി.
ആ. ആ.
ആ, അപ്പൊ എന്താ വെച്ചാ ഈ കാര്യം എനിക്കും ആ കൂട്ടുകാരിക്കും പിന്നെ ഇവളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്തൊരു ചേച്ചി കൂടി ഉണ്ടായിരുന്നു. ഈ മൂന്ന് പേർക്ക് ഈ കാര്യം അറിയുള്ളായിരുന്നു.
എന്റെ മനസ്സിൽ ഇപ്പൊ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല. ഞാൻ സത്യമായിട്ട് സുധിച്ചേട്ടനെ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കുന്നതാണ് എന്റെ വിശ്വാസം. അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്റെ മനസ്സിൽ. കാരണം അങ്ങനെ എനിക്ക് അങ്ങനെ ഏൽപ്പിച്ചിട്ട് വരുമ്പോഴാണ് എനിക്കൊരു ധൈര്യം എപ്പോഴും മനസ്സിൽ. ചേട്ടൻ അവിടെ തന്നെ ഉണ്ട്, പിള്ളേരുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സുധിച്ചേട്ടാ, നിങ്ങൾ അവിടെ കൊച്ചിനെ നോക്കിക്കൊണ്ടിരുന്നോ? ഇന്നലെ ഈ പുള്ളിക്കാരി കൺഫെഷൻ റൂമിൽ പോയിരുന്നു എന്തോ എന്ന് പറഞ്ഞത്. സുധിച്ചേട്ടൻ ഇപ്പോഴും വീട്ടിലെ എന്റെ കൊച്ചുങ്ങളെ നോക്കിക്കൊണ്ട് അവിടെ ഇരിപ്പുണ്ടെന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. അതായത് കൊല്ലത്തൊരു സുധിയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഋതപ്പനെ നോക്കാനായിട്ട് വേറൊരു സുധിയും ഇരിപ്പുണ്ടെന്നാണ് പുള്ളിക്കാരി വന്ന് കൺഫെഷൻ റൂമിൽ വന്ന് ഈ ബിഗ് ബോസിനോട് പറഞ്ഞു. ഭയങ്കര സെന്റിമെന്റലായിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സുധി കാർഡ് എടുത്ത് കളിച്ചു. അത് കഴിഞ്ഞ് ഋതപ്പൻ കാർഡ് എടുത്ത് കളിച്ചു. അവർ രണ്ടും എന്റെ പ്രാണനാണെന്നും എന്റെ ജീവനാണെന്നും ഒക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞത്. എന്നാൽ ഈ പറയുന്ന കൊല്ലം സുധി ജീവനോട് ഇരിക്കുമ്പോ തന്നെ പലരുമായിട്ടും ബന്ധമുണ്ടായിരുന്നു ഈ പറയുന്ന ഈ രേണുസുധിക്ക്. പുറത്ത് വരുന്ന വോയിസ് ഒക്കെ കേട്ടാൽ ഞെട്ടും മക്കളെ, ഞെട്ടും. അതുപോലത്തെ വോയിസ് ഒക്കെയാണ് പുറത്ത് വരുന്നത്. ഇതൊന്നുമല്ല, ഇതിന്റെ അപ്പുറം പുറത്ത് വരുന്നുണ്ട്. ഏഹ് ഇനി നിങ്ങൾ ഓരോന്നോരോന്ന് കേൾക്കാനായിട്ട് തയ്യാറായിരുന്നു. ഇവരെന്തൊക്കെയായിരുന്നു വെച്ച് കാച്ചിയത്, എന്തൊക്കെയാ വെച്ച് കാച്ചിയത്? ഏഹ് ഈ സുധിയെ അടക്കം കഴിഞ്ഞില്ല. അടക്കം കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴത്തേന് വേറൊരുത്തൻ്റെ കൂടെ പോയി ഗർഭമുണ്ടായെന്നൊക്കെയാണ് വോയിസ് കാണുന്നത്. എന്തുവായാലും ഇവരെ ബിഗ് ബോസ് വീടിന്റെ ഉള്ളിൽ നിർത്തിയിരിക്കുന്ന പൊട്ട ജനങ്ങളെ നിങ്ങളെ പറഞ്ഞാൽ മതി. അടിച്ചു തൂത്ത് വെളിയിലിറക്കിയ ആ ഒരു പിന്നെ ബിഗ് ബോസ് ഹൗസ് തന്നെ ശുദ്ധീകലശം ചെയ്യണം. ഇവരെ അവിടെ നിർത്തിയത് കുറെ എണ്ണം ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. സിംഗിൾ മദർ, വിധവ, സപ്പോർട്ട് ചെയ്യ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യ്. അതല്ലേ പറഞ്ഞേ, ഈ ചന്ദനം ചുമക്കുന്നവന് ചന്ദനം മണക്കും, ചാണകം ചവിട്ടിയാൽ ചാണകം നാറും, അത്രേ ഉള്ളൂ. അത് സത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഇതിനെ ചുമക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ കിട്ടാൻ പോകുന്നതും നിങ്ങൾ തന്നെ ഒന്ന് ഓർത്ത് വെച്ചാൽ കൊള്ളാം. ഈ സ്ത്രീയുടെ തലയിലെ തലമുടി തൊട്ട് കാലിലെ നഖം വരെ കള്ളമാ, നഖം വരെ കള്ളമാ. അതുപോലെ കള്ളം പറയും. കണ്ണു തുറന്നു വെച്ചും ഇങ്ങനെ മുഖത്ത് നോക്കിയും കള്ളം പറയും. അതുപോലത്തെ ഒരു സ്ത്രീയാ. ഇവരെ കുറിച്ച് നമ്മൾ ഓരോന്ന് പറയുമ്പോൾ ഓരോരുത്തർ വന്ന് കമന്റ് ഇടും, നിങ്ങൾ എന്താ പറയുന്നത്, വിധവകളെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന എന്തിനാ, ആ സ്ത്രീ ജീവിച്ചോട്ടെ, ആ സ്ത്രീ നല്ല സ്ത്രീയാണ്, നല്ല സ്ത്രീയുടെ മഹത്വം കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഒന്ന് കേൾപ്പിക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കണം. ഇത് ഇതിനായിരുന്നു നിങ്ങളെല്ലാം കൂടെ കൂടി ആ ബിഷപ്പിനെ നാറ്റിച്ചില്ലേ? നിങ്ങൾ എന്തൊക്കെയായിരുന്നു ബിഷപ്പിനെ കുറിച്ച് പറഞ്ഞത്? ആ ബിഷപ്പിനെ നിങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചു. അത് കൂടാഞ്ഞ് നിങ്ങളുടെ പി ആർ വർക്കെല്ലാം കൂടെ ചേർന്ന് അദ്ദേഹത്തിന് പലവിധ പട്ടങ്ങൾ കെട്ടിക്കൊടുത്തു. അദ്ദേഹത്തിന് കുറെ ഭാര്യമാരുണ്ടെന്ന് കെട്ടിക്കൊടുത്തു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഗേ ആണ്, ട്രാൻസ്ജെൻഡർ ആണ് എന്ന രീതിയിലൊക്കെ വരുത്തി തീർത്തു, ഇല്ലേ? അന്നേരം അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇനി ഈ പറയുന്ന രേണു അവിടെ നൂറ് ദിവസം നിന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന രേണു തേഞ്ഞൊട്ടു എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇവരുടെ മുഖമുടി പൊയ്മുഖങ്ങളെല്ലാം അഴിഞ്ഞു വീഴുമെന്ന് പറഞ്ഞു.
ഏഹ് ഇതൊന്നും അറിയാതാണോ അദ്ദേഹം പറഞ്ഞത്? ഇവിടെ നിങ്ങളെല്ലാം കൂടെ ബിഷപ്പ് നോബിൾ ഫിലിപ്പിനെ എടുത്ത് ക്രൂശിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? നിങ്ങളുടെ ചേച്ചി ഇവിടെ തേഞ്ഞൊട്ടി. അതാണ് പറയുന്നത്, കൊടുത്ത കൊല്ലത്തും കിട്ടും. ഏഹ് മുമ്പ് എന്തുവായിരുന്നു പറഞ്ഞേ? ഈ ബിഷപ്പിനെ പറഞ്ഞതിന്റെ ശാപമായിട്ട് ബിഷപ്പ് ഒന്ന് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേന് തലയിൽ പേരായിട്ട് വന്ന് മൊത്തത്തിൽ പേന്റെ ഒരു പുഴുക്കലായിരുന്നു. ഇപ്പോഴിതാ ലൈഫേ ടക്ക മൊത്തത്തിൽ അങ്ങ് തേഞ്ഞു. ഏഹ് ഇവരുടെ ലൈഫിൽ ഇവർക്ക് സംഭവിച്ച ഒരു കാര്യം, അതായത് സുധി മരിച്ച് ഒരു മാസം പോലും ആയില്ല, അതിനിപ്പുറം വയറ്റിലാക്കി. ഏഹ് അത് പുറത്തു വന്നിരിക്കുകയാണ്. ഇത് ഞങ്ങളെന്ത് ചെയ്യാനാണ്? ഞങ്ങളതൊക്കെ എന്ത് ചെയ്യാനാണ്? ഉള്ള കഥ പുറത്തു വന്നു. ഇനി നിങ്ങൾ കേട്ടു നോക്കൂ എന്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ ഓരോരുത്തരും വന്ന് പറയത്തില്ലായിരുന്നോ ബിഷപ്പ് ഈ പറയുന്ന രേണുവിനെ വിറ്റ് മാർക്കറ്റിംഗ് ചെയ്തു എന്ന്? എങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യുമെന്നാണ് നിങ്ങൾ പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെങ്ങാണ്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു വസ്തു സെയിലായി പോയി കഴിഞ്ഞത്. ഇത് ഇവരെ അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും സെയിലാവുന്നില്ല. നിങ്ങൾ പോയി ഇവർ ഇങ്ങനെയുള്ളവരുടെ അടുത്ത് പോയി സ്ഥലം മേടിക്കുവോ? അതാ ബിഷപ്പ് പറയുന്നത്, എന്റെ സ്ഥലം ഇതുവരെയായിട്ട് സെയിലായി പോകുന്നില്ലെന്ന് പുള്ളിക്കാരൻ പറയുന്നത്. ഒരു ബിഷപ്പിന് അങ്ങനെയൊക്കെയല്ല പറയാൻ പറ്റുമോ? അല്ലാതെ ഇവരുടെ ഈ ചായ ഇതൊക്കെ വന്ന് പറയാൻ പറ്റുമോ? അവിടുത്തെ നാട്ടുകാർക്കെല്ലാം അറിയാമെന്നേ. ആ നാട്ടിലുള്ളവർക്കൊക്കെ ഈ കഥ അറിയാം, പൊങ്ങന്താനത്തുള്ളവർക്കറിയാം, ആശാരിമുക്കിലുള്ളവർക്കറിയാം, ആ ആ പറയുന്ന പ്ലാന്തോട്ടം ആ ഏരിയയിലുള്ളവർക്കൊക്കെ അറിയാം. ഏഹ് അതുകൊണ്ട് തന്നെയാണ് അവിടെ ആരും മേടിക്കാൻ വരാത്തത്. എങ്ങനെ മേടിക്കാൻ പറ്റും? നിങ്ങൾ ഓരോരുത്തരും പോയി മേടിക്കുവോ ഇങ്ങനെയുള്ളവരുടെ അടുത്ത്? ഇല്ലല്ലോ. അപ്പൊ ഇതൊക്കെ പുറത്ത് പറയുമ്പോ ആര് കൊള്ളരുതാത്തവരാവുന്നു? ആ ബിഷപ്പ് കൊള്ളരുതാത്തവര്, ഞങ്ങൾ കൊള്ളരുതാത്തവര്. എന്നിട്ട് ബിഷപ്പിനെതിരെ ഓരോ വീഡിയോകൾ വരുന്നു. എന്താ ഇത് കണ്ടോ? അതാ പറഞ്ഞേ, ഇങ്ങനെ മാന്തുമ്പോൾ ഒന്ന് വിചാരിച്ചോണം അത് സത്യം ഇങ്ങനെ പുറത്ത് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് വരുമെന്നുള്ളത്. എന്തായാലും നിങ്ങൾ ആ വോയിസ് ഒന്ന് കേൾക്ക്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് കാര്യം പറഞ്ഞുതരാം.
ഒരു ദിവസം ഇവൾ എന്റെ കൂടെ അമ്പലത്തിൽ പോകും ഞങ്ങളെ. അപ്പൊ ഈ കൂട്ടുകാരി എന്റെ കൂടെ അമ്പലത്തിൽ വന്ന സമയത്ത്, അതായത് ഈ ഇവള് വഴി പരിചയപ്പെട്ട കൂട്ടുകാരി, അവൾ അമ്പലത്തിൽ വന്ന സമയത്ത് ഇവളെ വീഡിയോ കോൾ വിളിച്ചു, ജസ്റ്റ് ഞങ്ങൾ ഒരുമിച്ചുണ്ടെന്ന് പറഞ്ഞിട്ട് അവള്.
ഉം ഉം ഉം
അപ്പൊ ഇവള് കലിപ്പായിട്ട് എന്തിനാടി നീ അവളുടെ കൂടെ പോയെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, നിനക്ക് എന്താടി ഇവളെന്റെ കൂടെ വന്ന് നിനക്ക് എന്താ കുഴപ്പമെന്ന് വെറുതെ ചോദിച്ചു, വേറെ വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ അവിടെ അവസാനിച്ചു. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവളെന്നെ സ്ഥിരം വിളിക്കാറുണ്ട്. അപ്പൊ ആ വിളിച്ചിരുന്ന സമയത്താണ് ഇവള് പറഞ്ഞത്, മറ്റേ സുചേട്ടൻ മരിച്ച് ഒരു മാസത്തിന്റെ ഒരു ഗ്യാപ്പില്, അപ്പൊ ഇവൾക്ക് അവിടെ ഒരു ചെറിയൊരു പയ്യനായിട്ട്, ആ, ഞാൻ വളരെ പേഴ്സണൽ ആയിട്ട് പറയുന്ന കേട്ടോ ചോദിച്ചപ്പോ, അപ്പൊ അതായത് എനിക്കിരുന്ന് ഇടപെടാൻ താല്പര്യമില്ല എന്ന് പറയാം.
ഉം. ഓൺലൈനൊക്കെ അവിടെ അല്ല, അപ്പുറത്ത് നമ്മൾ അറിഞ്ഞ കാര്യങ്ങളായിരിക്കും.
ഉം.
പറ കേക്കട്ടെ.
ആ അതായത് ഈ കാര്യം ഇത് ഇപ്പോ വേറെ ആൾക്കാർ കുറെ പേര് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു സത്യമാണോന്ന്. ഇപ്പൊ ഞാൻ മാത്രം പറഞ്ഞിട്ടില്ല, ആ, വേറെ ആൾക്കാർ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ, ഈ ഒരു കാര്യം ഇങ്ങനെ അറിഞ്ഞു എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ എന്താ വെച്ചാ, ആ, ഇവള്, ആ, ഇപ്പൊ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, അതിനൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. പക്ഷെ ഒരു ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
നൂറ് ശതമാനം അത് തന്നെയാണ് കാര്യം.
ആ ആ ഇപ്പോ കേരളം മൊത്തം സപ്പോർട്ട് കിട്ടിയ ഒരാളാ ഞാൻ.
ജെന്യൂനിറ്റി ഇല്ലാച്ച നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് കഥയില്ല.
അപ്പൊ എനിക്ക് എവിടെ ഇപ്പോഴും തല, ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ മാറ്റി പറയാറില്ല.
അതെ അതെ.
എപ്പോ പറഞ്ഞാലും അത് അതുപോലെ തന്നെ പറയാറ്. ആ, ഒരു മാറ്റം ഉണ്ടാവാറില്ല. കാ- കാരണം എന്താ വെച്ചാൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ, ഉണ്ടായ കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. പക്ഷെ ഇവളൊരു കാര്യം ഒരു സ്ഥലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സ്ഥലത്ത് വേറെ കാര്യവും പറയാം. ഇപ്പൊ.
ഇത് ഒരു സ്ഥലത്ത് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്ത് വേറൊരു കാര്യമായിരിക്കും പറയുന്നത്. ആരെ കുറിച്ച് ആരാണ് പറയുന്നത് കൂടെ ഞാൻ ഒന്ന് പറഞ്ഞു തരാം. രേണു സുധിയെ കുറിച്ച് ഹനാനാണ് പറയുന്നത്. ഹനാനെ നിങ്ങൾക്കറിയായിരിക്കും, ഈ പറയുന്ന രേണു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എയർടെല്ലിൽ ജോലി ചെയ്ത് ഒന്നിച്ചു എന്ന്. ഏഹ് ഇവർ പറയുന്നുണ്ട് ഇവർ എയർടെൽ അത് വോഡാഫോണിലുമായിരുന്നു ജോലി ചെയ്തത്, ഐ ഡിയിലായിരുന്നു ജോലി ചെയ്തതെന്നും പറയുന്നുണ്ട്. അപ്പൊ ഇവരാണ് പറയുന്നത് കൂട്ടുകാരികളായിരുന്ന സമയത്ത് നടന്ന സംഭവങ്ങൾ പുറത്തു വന്ന് പറയുകയാണ്. അന്ന് നടന്ന സംഭവങ്ങൾ ഇത് നിങ്ങൾ കേൾക്കണം, കേൾക്കാതെ പോകരുത്. ഷഫീന ബീവി എന്ന് പറയുന്ന ചാനലിലാണ് ഈ ഒരു വോയിസ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വോയിസ് കൃത്യമായിട്ടൊന്ന് കേൾക്ക്, അതിൻ്റെ അകത്തുണ്ട് എല്ലാം. ഇപ്പൊ നമുക്കങ്ങോട്ട് തുടങ്ങാം.
പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സ്ഥലത്ത് വേറെ കാര്യവും പറയാം. ഇപ്പൊ എയർ ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞ കാര്യമില്ലേ, ഇവളാകപ്പാട് എയർടെല്ലിലാണ് ഐഡിയ ഐഡിയ ആയിരുന്നു ഇവളുടെ.
ആ.
ഞാൻ എയർടെൽ, അവൾ ഐഡിയ.
ആ ആ.
തൊട്ട് ഒരേ ഓഫീസ് തന്നെ രണ്ട് ക്യാബിനായിട്ട്. അപ്പോ അവിടെയാണ് അവൾ വർക്ക് ചെയ്തിട്ടുള്ളൂ, വേറെ എവിടെയും അവള് ജോലി ചെയ്തിട്ടില്ല. പക്ഷെ അവള് പറയുന്നു ബാംഗ്ലൂർ എയർപോർട്ട്, ആ എയർപോർട്ട് ഈ എയർപോർട്ട് എന്നൊക്കെ പറയുന്നു.
ഉം ഉം.
പക്ഷെ അത് കള്ളത്തരാണ് പറയുന്നത്.
ഉം ഉം.
അപ്പൊ അതുപോലെ അതൊക്കെ എന്തായാലും ആവട്ടെ, ഇപ്പൊ കുറച്ച് സ്വയം പൊക്കി പറയാ അല്ലെങ്കിൽ കുറച്ച് പരദൂഷണം പറയാ, ഇതൊക്കെ പെൺപിള്ളേരുടെ ഇടയിൽ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനൊക്കെ നമുക്ക് ലൈറ്റ് ആയിട്ട് എടുക്കാവുന്നതാണ്. പക്ഷെ ഇവള് ചെയ്തൊരു ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവള് ആ, മറ്റേ എന്താ പറയാ, ഒരു പയ്യനായിട്ട് അവിടെ ബന്ധമുണ്ടായിരുന്നു നാട്ടില്,
ഉം. ഈ സുധി ഉള്ളപ്പോഴാണോ അതോ സുധി മരിച്ചപ്പോഴാണോ?
ഉള്ളപ്പോഴും ഉണ്ടായിരുന്നു.
അത്
സുധി ഉള്ളപ്പോ തന്നെ ഒന്ന് രണ്ട് റിലേഷൻ ഉണ്ടായിരുന്നു. ഏഹ് നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്ക് എൻ്റെ പൊന്നു പ്രേക്ഷകരെ. എന്നിട്ടാണ് ഇവര് സുധി കാർഡ് ഇറക്കിക്കൊണ്ട് അവിടെ നിൽക്കുന്നത്. നിങ്ങൾ ഓർത്ത് ഇവര് കള്ളി കല്ലിയോ? ഏഹ് ഇവര് പറയുന്നതെല്ലാം കള്ളമല്ലയോ? ഇതുപോലെ കള്ളം പറയുന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളെയൊക്കെ എന്താ പറയേണ്ടിയേ? എന്താ പറയേണ്ടത്? വാ തുറന്നാൽ കള്ളം. ഇവർ വാ തുറക്കുന്നത് കള്ളം പറയാനും ഭക്ഷണം കഴിക്കാനും മാത്രമാണ്. എന്നിട്ട് നിങ്ങൾ കുറെ പേര് പി ആർ മുടക്കി ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടങ്ങ് നിൽക്കുക. പെട്ടെന്ന് അതിൻ്റെ അകത്തുനിന്നാണ് ഇറക്കി വിടാൻ നോക്ക്, അതാ നല്ലത്. ഏഹ് സത്യം പറഞ്ഞ അതാ നല്ലത്. എന്തിനാണ് ആ ഷോയെ വരെ നശിപ്പിക്കുന്നത്? ഏഹ് ഇതിനെയൊക്കെ അടിച്ച് അവിടുന്ന് വെളിയിൽ ചാടിച്ചിട്ട് അവിടെ എന്ത് ചെയ്യണമെന്നറിയാമോ? അവിടെ ചാണകം തളിക്കണം. അതുപോലാണെന്നേ ഇത്. ഇവരെയാണോ നിങ്ങൾ സിംഗിൾ മദർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെയും പിന്നെയും പൈസ ഇട്ട് കൊടുക്കുന്നത്? ഇതുകൊണ്ടാണ് നമ്മൾ ഓരോന്ന് പ്രതികരിക്കുന്നത്. ഇതൊരു ബാക്കി കേട്ട് നോക്ക്. ഇനിയുമാ നിങ്ങൾ കേൾക്കേണ്ടത്, നിങ്ങൾ കേൾക്കണം.
ശരി. ഉം.
ഉള്ളപ്പോഴും ഈ സുചേട്ടൻ അറിയാണ്ട് ഇവൾക്ക് ഒന്ന് രണ്ട് റിലേഷൻ ഉണ്ടായിരുന്നു. അത് ഇവള് സംസാരിച്ചപ്പോ തന്നെ ഇവളുടെ വായിന്ന് വന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ ഒരാളെ സ്വഭാവം എന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ഇളക്കില്ലേ, ഒന്ന് ഇട്ട് നോക്കില്ലേ?
അതെ അതെ. ആ
അപ്പൊ ആ ഒരു രീതിയിൽ എന്റെ ഭാഗത്തു നിന്ന് ചില സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഏഹ് എന്താണ് സുചേട്ടൻ ഉള്ളപ്പോഴും നിനക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ ആ
ആ രീതിയിലൊക്കെ വെറുതെ ചോദിക്കില്ലേ, നമ്മൾ ഫ്രണ്ട്സ് തമ്മിൽ ചോദിക്കില്ലേ അങ്ങനെ.
ആ ആ ആ ആ. നീ ഭയങ്കര മെച്യൂർഡ് ആണല്ലോ.
ഏ
ഭയങ്കര മെച്യൂർഡ് ആണല്ലോ എന്നാള്.
ആ ഞാനപ്പോ വെറുതെ നിനക്ക് അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാം നൈസായിട്ട്, അതായത് സ്വഭാവം അറിയാൻ വേണ്ടി വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാ.
ആ ആ ആ ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്താണ് അറിയാ ഇനിയിപ്പോ നിനക്ക് നിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ, ഏഹ് ഇനിയിപ്പോ നീ വേറെ ബന്ധത്തിലേക്കെല്ലാം പോവില്ലേ, ആ അങ്ങനെയൊക്കെ വെറുതെ ചോദിക്കില്ലേ, കൂട്ടുകാർ തമ്മിൽ ചോദിക്കില്ലേ, വളരെ ഫ്രാങ്ക് ആയിട്ട് നമ്മൾ ചോദിക്കില്ലേ അതുപോലെ.
ആ. ഓ ഓ ഓ.
അപ്പൊ ഞാൻ ആ ചോദിച്ചപ്പോ ആ കൂട്ടത്തിൽ എന്താണ് റിയൽ ക്യാരക്ടർ എന്ന് അറിയാവുന്ന ഒരു ക്യൂരിയോസിറ്റി കൂടെ എനിക്ക് ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ ആ
അത് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. അപ്പോ ആ സമയത്ത് എനിക്ക് സുചേട്ടൻ ഉണ്ടായിരുന്നപ്പോ തന്നെ ചില ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോ ചേട്ടൻ പ്രോഗ്രാമിന് പോകാൻ പറയൊന്നുമില്ലല്ലോ എന്നുള്ള രീതിയിലൊരു ടോക്ക് വന്നു.
ആ ആ.
അത് കഴിഞ്ഞിട്ട് ആ ടോക്ക് വന്നിട്ട് അപ്പൊ തന്നെ അത് വിഴുങ്ങുകയും ചെയ്തു. പിന്നെ ഞാൻ അങ്ങനെ ഒന്നും അധികം അങ്ങനെ ഒന്നും പോയിരുന്നില്ല. പിന്നെ അതൊന്നും ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ അവൾ മാറ്റി.
ഉം ഉം ഉം.
വായന്ന് വന്ന സാധനം അപ്പൊ തന്നെ അവള് മാറ്റി.
അബദ്ധത്തിൽ ചാടി പോയതാ. ഉം
ആ അബദ്ധത്തിൽ ചാടിയതാ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഈ കൂട്ടുകാരി ഉണ്ടല്ലോ, ഇവള് വിളി ഇവൾക്കാണ് മുഴുവൻ കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ.
ഉം
അപ്പൊ ഇവള് വ- വന്ന് പറഞ്ഞു, ഇവളെന്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ഒരു ഇവളുടെ അത്ര പ്രായമില്ല, പ- പയ്യന് എത്ര ഇരുപത് വയസ്സാണ്ടുള്ളൂ എന്ന് കേൾക്കണം, ഇരുപതോ ഇരുപത്തഞ്ചോ അതിന്റെ അതിന്റെ ഉള്ളിലുള്ളൂ ആ പയ്യന് പ്രായം.
ഉം ഉം. ഛേ, ആ ആ ആ.
ആ പയ്യനായിട്ട് ഏഹ്, എന്താ പറയാ, ഇപ്പൊ നമുക്ക് ഫിസിക്കൽ നീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ ഇവള് എന്തായി, ഫിസിക്കലി റിലേഷൻ ആയി.
തീർച്ചയായിട്ടും. ഉം.
അങ്ങനെ റിലേഷൻ ആയിട്ട് ഇവള് ഇവള് പ്രഗ്നന്റ് ആയി.
ആ,
കേട്ടല്ലോ നിങ്ങൾ. അതായത് ഇരുപത് വയസ്സുള്ള ചെറുപ്പക്കാരൻ മതി, ചെറുപ്പക്കാരനുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായി ഗർഭിണിയായി. ഇതാണ് സംഭവം. ഇത് ഈ പറയുന്ന പി ആറുകാരൊക്കെ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ, ഈ വോയിസ് വരുമ്പോ ഒന്ന് കാണിച്ചു കൊടുത്തേര്. ഏ മനസ്സിലായോ? ഏ ഇതാണ് സംഭവം. ഏതാ ഇരുപത് വയസ്സുകാരനുമായിട്ട് ചെറുപ്പക്കാരുമായിട്ടാണ് ഡീലിങ്. അപ്പൊ ചെറുപ്പക്കാരുമായിട്ട് സംഭവമായപ്പോഴത്തേന് അതങ്ങ് ആയി. അതും സുധി മരിച്ചിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ, ആ കല്ലറ കൊണ്ട് വെച്ചതേ ഉള്ളൂ. ഈ പുള്ളിക്കാരി തന്നെയാണ് പറഞ്ഞത്, മുമ്പ് ഇവർ വാടകയ്ക്ക് താമസിച്ചിടത്ത് അവർ വന്ന് പൈസ ചോദിച്ചപ്പോൾ സുധിയുടെ കല്ലറയിൽ പോയി കാശ് ചോദിക്കാൻ പറഞ്ഞവരാ. അപ്പൊ ഇവർക്ക് അന്നേ ഈ സുധിയോട് ഒരു സ്നേഹമോ ബഹുമാനമോ ഒന്നും ഇല്ലായിരുന്നു എന്ന് ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഞങ്ങളെ കടിക്കാൻ വരുക. സുധിയോട് ഭയങ്കര സ്നേഹമാണെന്നാ നിങ്ങൾ പറയുന്നത്. എന്നാലില്ല, സുധി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇവർക്ക് മറ്റു പല ബന്ധങ്ങളുണ്ട്. സുധി മരിച്ച് സുധിയെ കല്ലറയിൽ കൊണ്ട് വെച്ചപ്പോൾ തന്നെ ഇവർക്ക് എന്തായി, ഗർഭവുമായി. പിന്നെ ഇതെങ്ങനെയും കളയണ്ടേ, കാരണം മറ്റുള്ളവർ ചോദിക്കത്തില്ലയോ ഇതുപോലെ സുധി മരിച്ചു കഴിയുമ്പോൾ പിന്നെ ഇതെങ്ങനെ വന്നു എന്ന്. അപ്പൊ അതിനു വേണ്ടി പോയി പോയി കളയാനായിട്ട് പോയി. ഏഹ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി എൻ്റെ പൊന്നു പ്രേക്ഷകരെ, എന്തായി നടക്കുന്നതെന്ന്. ഓക്കെ, ബാക്കി കേക്ക്.
അങ്ങനെ റിലേഷൻ ആയിട്ട് ഇവള് ഇവള് പ്രഗ്നന്റ് ആയി.
ആര്, രേണുവോ?
ആ ഇവള് പ്രഗ്നന്റ് ആയി.
ആ ആ.
ആ, അപ്പൊ എന്താ വെച്ചാ ഈ കാര്യം എനിക്കും ആ കൂട്ടുകാരിക്കും പിന്നെ ഇവളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്തൊരു ചേച്ചി കൂടി ഉണ്ടായിരുന്നു. ഈ മൂന്ന് പേർക്ക് ഈ കാര്യം അറിയുള്ളായിരുന്നു. പക്ഷെ വേറെ ആരൊക്കെയോ എങ്ങനെയൊക്കെ അറിഞ്ഞിരിക്കുന്നു.
അത് ശരി. ആ,
ഏതൊക്കെയോ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ചില ആൾക്കാർക്കൊക്കെ ചില ആൾക്കാരൊക്കെ എങ്ങനെയൊക്കെയോ ഈ കാര്യം ഹോസ്പിറ്റൽ വഴിയോ എന്താ എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ആരൊക്കെയോ കാര്യം അറിഞ്ഞിട്ടുണ്ട്.
അത് ശരി.
ആ, ആ, അപ്പൊ അങ്-
ഈ ആള് മരിച്ച ശേഷമല്ലേ, സുധി മരിച്ച ശേഷമല്ലേ?
ആ മരിച്ച ശേഷം ഒരു മാസത്തിന് ശേഷം അങ്ങടാണ് ഈ പറയണ ആ, ഈ ഒരു കേസ് ഉണ്ടായത്. അപ്പോ സുചേട്ടന്റെ കുട്ടി അല്ലാത്ത കാരണം തന്നെ ഇവള് ആ സമയത്ത് പ്രഗ്നൻസി ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ഇവൾക്ക് അത് വലിയ ഇഷ്യൂസ് ആവും. അപ്പൊ ഇവൾ എന്ത് ചെയ്തു, ഇവള് കൊണ്ടുപോയിട്ട് ഈ ചേച്ചീനെയും വിളിച്ചു, ഞാൻ ഈ പറഞ്ഞ കൂട്ടുകാരിനെയും വിളിച്ചു.
അതെ അതെ. ഉം ഉം
വിളിച്ച് അവള് പോയിട്ട് ചങ്ങനാശ്ശേരിയിലുള്ള എൻ എസ് എന്ന് പറഞ്ഞൊരു ആശുപത്രിയില്ലേ, എൻ എസോ N S N S എസോ അങ്ങനെ എന്തോ ഒരു ആശുപത്രി, അവിടെ പോയിട്ട് ഇവള് ആ, ഇതിന് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് മേടിച്ച് കഴിച്ചു.
ഉം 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 ഉം.
ആ, രേഷ്മ പി തങ്കച്ചൻ എന്നാണല്ലോ ഇവളുടെ കാർഡിലൊക്കെ ഉള്ളത്.
അതെ അതെ.
അപ്പൊ ഇവിടെ എല്ലാ ഡോക്യുമെന്റ്സ് അങ്ങനെയാണല്ലോ. അപ്പൊ ഇവളടുത്ത് ചോദിച്ചു ഇത്ര ഇതിപ്പോ ഏഹ്, എല്ലാവരും അറിയത്തില്ലേ ഇങ്ങനെ കൊണ്ടുപോയി അലസിപ്പിച്ചാന്നുള്ള രീതിയിൽ ഇവര് ചോദിച്ചു. അപ്പൊ ഇവര് ചോദിച്ച സമയത്ത് പറഞ്ഞു, ആ, ഈ പറയണ ആശുപത്രിയിൽ രേണുക എന്നല്ലല്ലോ അറിയപ്പെടുന്നത്, രേഷ്മ എന്നാണല്ലോ സർട്ടിഫിക്കറ്റിലുള്ളത്.
ഉം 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 ഉം
അപ്പൊ സർട്ടിഫിക്കറ്റ് പ്രകാരം ഒരു പേപ്പർ എഴുതിയാൽ തന്നെ പെട്ടെന്ന് ഡോക്ടർ പേര് ചോദിച്ചാൽ തന്നെ രേഷ്മ എന്നല്ലേ അറിയുള്ളൂ.
ഉം ഉം.
അങ്ങനെ ഉം, ആ, ആളെ അറിയാണ്ടിരിക്കാൻ വേണ്ടി ഷോളൊക്കെ ഇട്ട് പുതച്ചിട്ടാണ് ഇവള് പോയത് ആശുപത്രിയിൽ.
അങ്ങനെ
കേട്ടോ നിങ്ങള്? ഏഹ് ആളറിയാതിരിക്കാൻ ഷാളൊക്കെ പുതച്ചോണ്ടാ അങ്ങോട്ട് പോയത്. അത് മാത്രമല്ല, പുള്ളിക്കാരി അന്നേ കള്ളത്തരമാണ് പറഞ്ഞു വെച്ചിരുന്നത്. കാരണം അന്ന് ഈ പേര് രേഷ്മ എന്നായതുകൊണ്ട് തന്നെ രേണു എന്ന് ചോദിച്ച ആരും അവിടെ എത്തത്തില്ലല്ലോ. രേണു എന്ന് അങ്ങനെ ചോദിച്ച ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ ഡോക്ടർമാർക്ക് അറിയത്തില്ല, അങ്ങനെ ഒരാളുണ്ടെന്ന് പോലും പറയത്തില്ല. കാരണം ഇവരുടെ പേര് വേറെ ഏതാ ഏത്, അത് ഇവർക്ക് വലിയ രീതിയിൽ ഹെൽപ്പ് ചെയ്തു. ഏഹ് ഇപ്പോഴാർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പോയി ആ ആശുപത്രിയിൽ പോയൊക്കെ തിരക്കാം കേട്ടോ, തിരക്കി കഴിഞ്ഞാൽ കിട്ടും. ഏഹ് എന്താണല്ലേ? ഏഹ് അതാണ് പറഞ്ഞത്, ബിഷപ്പ് ഹൃദയവേദനയോടുകൂടി തന്നെയായിരുന്നു അന്ന് പറഞ്ഞത്, നൂറ് ദിവസം ഇവരവിടെ നിൽക്കണമെന്ന്, ഇവരവിടെ നിന്ന് കപ്പ് കൊണ്ട് വരണമെന്ന്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇത് പുറത്ത് വരണമെന്നുള്ളത് കൊണ്ട് തന്നെ. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു നിങ്ങൾ തന്നെ പറ, നിങ്ങൾ തന്നെ പറ എന്റെ പൊന്നു പ്രേക്ഷകരെ. അദ്ദേഹത്തെ നിങ്ങളെല്ലാം കൂടെ കൂടി കരിവാരി തേച്ചില്ലേ? കുറെ എണ്ണ ഈ പറയുന്ന ബിഷപ്പിനെതിരെ വീഡിയോ ഇട്ടുകൊണ്ട് വരുന്നുണ്ടല്ലോ. ആ അവർക്കുള്ളതൊക്കെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് തരാം. അല്ല, അങ്ങനെ വന്നവരും ഉണ്ടല്ലോ, അവർക്കൂടെ ഉള്ള മറുപടി. ഏഹ് അവരൊക്കെ ഇതൊന്ന് സേവ് ചെയ്ത് വെച്ചോ, ചേച്ചിയെ കാണിച്ചു കൊടുക്കാം. ചേച്ചിയുടെ ആ ഗുണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഇതൊന്ന് സേവ് ചെയ്ത് വെച്ചോ. ഏഹ് ചേച്ചി നല്ല നല്ല സ്മാർട്ടായിട്ടുള്ള നല്ല ചേച്ചിയാ, നല്ല സ്വഭാവ ഗുണങ്ങളുള്ള ചേച്ചിയാ. അതുകൊണ്ട് തന്നെ സേവ് ചെയ്ത് വെച്ചു, ആവശ്യം വരും.
അങ്ങനെ പോയി വേറൊരാൾക്ക്, അതായത് നമുക്ക് എന്താ വെച്ചാ, അതായത് ഇത് നമ്മൾ ജീവിതം എൻജോയ് ചെയ്യുന്നത് വേറൊരാൾ കുഞ്ഞുണ്ടാവുന്ന ഒരു തെറ്റാന്നല്ല ഞാൻ പറയണേ.
ഉം.
ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെ ഒരു പാർട്ട്ണർ മരിച്ചു, മരിച്ച് സ്വാഭാവികമായിട്ട് എനിക്ക് മരിച്ച ഉടനെ ഒരു മാസം കഴിയുമ്പോഴേക്കും വേറൊരാളായിട്ട് ബന്ധപ്പെടാൻ എനിക്ക് സാധിക്കില്ല.
ഉം.
ഒരല്പം സ്നേഹവും മനസാക്ഷിയും അല്ലെങ്കിൽ നമ്മളുടെ പാർട്ട്ണറിന്റെ അടുത്ത് എന്തെങ്കിലും ഒരു സ്നേഹം എന്ന് പറയുന്ന സ്നേഹം അനുകമ്പ ഈ പറയുന്നതൊക്കെ ഇല്ലേ, എപ്പോഴും സുചേട്ടൻ എന്ന് പറയുന്നില്ലേ, അതിന്റെ ഒരു അംശം, ഇപ്പൊ ആത്മാർത്ഥതയുടെ ഒരു അംശം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ മാസത്തിൽ തന്നെ പോയിട്ട് വേറൊരാൾക്ക് പ്രഗ്നന്റ് ആവും,
ഉം. ഉം.
ആ ഭയങ്കര സ്നേഹമാ, സ്നേഹം മൂത്തിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോഴും കണ്ടില്ലയോ, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നപ്പോഴും സുധിച്ചേട്ട പറഞ്ഞുകൊണ്ട് സുധിച്ചേട്ടനെ മാർക്കറ്റ് ചെയ്ത് കാശുണ്ടാക്കുന്ന ഒരേ ഒരാൾ ഈ രേണുവാണ്. നമുക്കെല്ലാവർക്കും ആദരണീയനായിട്ടുള്ള ഒരു കലാകാരനാണ് ഈ കൊല്ലം സുധി. ആ കൊല്ലം സുധിയെ വിറ്റാണ് ഈ പറയുന്ന രേണു ജീവിക്കുന്നത്. ചുമ്മാ കള്ളങ്ങളിലൂടെയും ചുമ്മാ അദ്ദേഹത്തിന്റെ പേരെടുത്ത് ഇങ്ങനെ തിന്നോണ്ടിരിക്കുക. ഇത് എത്ര നാളിങ്ങനെ ചെയ്യും? അദ്ദേഹം മരിച്ചു കഴിയുമ്പോൾ വേറൊരാളുടെ കൂടെ പ്രഗ്നന്റ് ആകുക, എന്നിട്ട് ഇത് അബോർട്ട് ചെയ്യുക. അദ്ദേഹത്തോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഇത് ചെയ്യുമോ? ചെയ്യുമോ എൻ്റെ പൊന്നു പ്രേക്ഷകരെ? നിങ്ങൾ തന്നെ പറ.
വേറൊരാളുടെ കുട്ടിക്ക് പ്രഗ്നന്റ് ആവും. അതായത് ഇപ്പോ ഒരു ആറ് മാസം കഴിഞ്ഞ് വേറെ ബന്ധത്തിലേക്ക് ആയിക്കോട്ടെ, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വേറൊരു ബന്ധത്തിലേക്ക് ആയിക്കോട്ടെ, നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ ഈ ഒരാൾ മരിച്ച് ആ കട്ടിലെടുക്കണ ആ ചെതയൊന്ന് ചെതയുടെ ചൂടൊന്ന് ആറണേക്കെ മുന്നേ വേറൊരാൾക്ക് ഗർഭിണി ആയി കഴിഞ്ഞാൽ പിന്നെ എന്താ ആത്മാർത്ഥത അവൾക്ക് ഉണ്ടായിരുന്നത്? അപ്പൊ എന്നിട്ട് പൊതുസമൂഹത്തിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് ആത്മാർത്ഥത ഇങ്ങോട്ട് വിളമ്പുക, കോരി ചൊരിയുക, സുചേട്ടൻ ആത്മാർത്ഥത, ലവ്, അത് ഇത്. അപ്പൊ ഇവള് ആ മനുഷ്യനെ വിൽക്കല്ലേ ചെയ്യണേ, ഇങ്ങനെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇവള് സെല്ല് ചെയ്യല്ലേ ചെയ്യണേ അങ്ങനെ ഒരാളെ.
അതിപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ.
ഉം ഉം അല്ല, അപ്പൊ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളും ലോകത്തുള്ള ഒരാളും സപ്പോർട്ട് ചെയ്യില്ല. അതായത് ഭർത്താവ് സ്വന്തം ഭർത്താവ് മരിച്ചിട്ട് ഒരു മാസത്തിനകം വേറൊരാളുടെ കുഞ്ഞിനെ പ്രഗ്നന്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കത് അതിനോട് യോജിക്കാൻ കഴിയില്ല.
ആർക്ക് സമ്മതിക്കാൻ പറ്റുന്നേ? ആർക്കിത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും? ആർക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും? നിങ്ങൾ തന്നെ പറ എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇത് ഫുൾ വീഡിയോ അവരുടെ ആ ചാനലിൽ കിടപ്പുണ്ട് എൻ്റെ പൊന്നു പ്രേക്ഷകരെ. ഈ ഫുൾ വോയിസ് നിങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ സമ്മതിക്കുമോ? ഇല്ല. ഇത് തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും വന്നിട്ട് കമന്റിലൂടെ പറയുന്നുണ്ടല്ലോ, ബിഷപ്പ് ഇവരെ വെച്ച് മാർക്കറ്റിംഗ് ചെയ്തു എന്ന്, മാർക്കറ്റിംഗ് ചെയ്തു എന്ന്. ഇങ്ങനെയുള്ള ഒരു സ്ത്രീയുടെ അടുത്ത് വന്ന് ആരെങ്കിലും വസ്തു മേടിക്കുമോ? വസ്തു മേടിക്കുമോ? മേടിക്കാൻ പറ്റുമോ? ഏഹ് ഇവരുടെ സ്വഭാവം അറിയുന്ന ആരെങ്കിലും വന്ന് മേടിക്കുമോ? ഇല്ല. അതുകൊണ്ടൊക്കെയാണ് അവിടെ സെയിലായി പോകാത്തത്. ഏഹ് അല്ലാതെ ഇവരെ വെച്ച് എന്തും മാർക്കറ്റിംഗ് അവിടെ ചെയ്തത്. ഇവരെ കൊണ്ടുവന്ന് അവിടെ കയറ്റി അന്ന് തൊട്ട് അദ്ദേഹത്തിന് കിട്ടിയ ഒരു ഇതാണ്. ഏഹ് അദ്ദേഹത്തിന്റെ എല്ലാം നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ പേര് നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന്റെ മാനം നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന്റെ കുടുംബക്കാര് ഈ പറയുന്ന ഇവർ കാരണം ഇതായി, എല്ലാം കൊണ്ട് എല്ലാം കൊണ്ടും ഏഹ് എല്ലാം കൊണ്ടും അദ്ദേഹത്തിന് ഇതായിരിക്കുക. അന്നേരമാണ് ഈ പറയുന്നത് ഇവരെ വെച്ചോണ്ട് മാർക്കറ്റിംഗ് ചെയ്തു പോലും. ഇവരെ വെച്ച് മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെയുള്ളവരെ വെച്ച് മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ ആരെങ്കിലും വീഡിയോ കാണുന്നവർ ഇത്ര സ്നേഹമുള്ളവരാണെങ്കിൽ ഇവരുടെ അടുത്ത് പോയി ഇച്ചിരി വസ്തു മേടിച്ച് അങ്ങോട്ട് താമസിച്ചേ പറ്റുമോ? പറ്റുമോ? ഏഹ് എടാ എടാ കുറച്ചെങ്കിലും ഒരു ഉളുപ്പുള്ളവർ പോകുമോ? ഇല്ല. അതാണ് ഈ പറയുന്നത്. ഈ പറയുന്ന മാടമ്പള്ളി, അതോടൊപ്പം തന്നെ പ്ലാന്തോട്ടം, ആ ഏരിയയിലെ ആശാരിമുക്ക്, ആ ഏരിയയിലൊക്കെ നിങ്ങളൊന്ന് തിരക്കി നോക്ക്, അവിടെ ഉള്ളവരൊക്കെ പറയുന്ന ഇതാണ്. അതോടൊപ്പം തന്നെ പൊങ്ങന്താനത്ത് ഉമ്മൻചാണ്ടി കോളനിയുള്ള അവിടുത്തെ ആൾക്കാരും പറയുന്ന ഇതാണ്. ഇതൊന്നുമല്ല, ഇതിൽ കൂടുതൽ വരാനുണ്ട്. ഇനി കിച്ചുവിനെ കുറിച്ച് പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കിയാൽ, കിച്ചുവിനെ കുറിച്ച് അതുകൊണ്ട് നിങ്ങൾ കേക്ക്.
ഉം.
ഓ, അവരൊക്കെ ഇത് അറിഞ്ഞാലത്തെ അവസ്ഥ ആലോചിച്ച് നോക്ക്.
ഇതിപ്പോ എന്നും ഞാൻ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഇവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു മണിക്കൂർ കൂടുമ്പോ പൈസ വരുന്നുണ്ടായിരുന്നു, ഗൂഗിൾ പേ വഴിയൊക്കെ. അപ്പോ ആ, കിച്ചു വന്നിട്ട് കുറച്ച് പൈസ ഒരാവശ്യത്തിന് ആവശ്യത്തിന് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മുന്നൂറ് വീതം അഞ്ഞൂറ് വീതമൊക്കെ ഇവിടെ നിന്ന് വാങ്ങി കൊണ്ടുപോണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ കിച്ചുവിനോട് ആ മോനെ അമ്മ തരാം എടുത്തോ മോനെ ചക്കര മോനല്ലേ എന്ന കാശ് എന്നിട്ട് കൊടുക്കും.
ആ.
അത് കഴിഞ്ഞ് കിച്ചു അങ്ങ് പോയി കഴിഞ്ഞ് ഇവളങ്ങ് തുടങ്ങും. എന്നിട്ട് പറയും, ആ, അതെ, ആ, എന്താ എന്താന്നറിയോ, ആ, ഇവൾ ഇവൻ ആള് ശരിയല്ല, ഇവൻ എപ്പോഴും കാശ് വേണമെന്ന് പറയും. ആ, കൊറേ കുറ്റം പറയും കിച്ചുവിനെ കുറിച്ച്.
പക്ഷെ അവന്റെ മുമ്പിൽ വെച്ചൊന്നും പറയില്ല.
ആ അവന്റെ മുന്നിൽ വെച്ച് പറയില്ല. കിച്ചു അങ്ങ് മാറിക്കഴിഞ്ഞാ പിന്നെ കിച്ചുവിനില്ലാത്ത കുറ്റമില്ല. പിന്നെ ആ പയ്യന് വേറെ വഴിയില്ല. ഈ ഒരു പ്രായത്തിൽ ഇപ്പൊ ഒരു ഡിപ്പെൻഡൻസി ഉണ്ടാവുമല്ലോ.
ഉം. പക്ഷെ ഈ പറയുമ്പോ
ഈ ഒരു പ്രായമാകുമ്പോ പിള്ളേർക്ക് എന്തായാലും ഒരു ഡിപ്പെൻഡൻസി ഉണ്ടാവും. അത് കാരണം
ആ കിച്ചു വരുമ്പോ കിച്ചുവിന് പൈസ പോക്കറ്റ് മണി എന്നൊക്കെ പറഞ്ഞ് കൊടുക്കും. എന്നിട്ട് മാറി ഇരുന്നിട്ട് കുറ്റവും പറയും. എന്തിനേറെ പറയുന്നു, ഈ കിച്ചുവിനെതിരെ കുറെ അപവാദങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് ഇവര്. ഏഹ് അത് മാത്രവുമല്ല, എപ്പോഴും ഈ പറയുന്ന ഈ കിച്ചു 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 എന്നൊക്കെ പറയത്തില്ലേ, കിച്ചു എൻ്റെ മകനാണ്, കിച്ചു എൻ്റെ പ്രാണനാണ്, എൻ്റെ മകനാണ് എന്നൊക്കെ പറയത്തില്ലേ? ഇപ്പൊ കേട്ടല്ലോ നിങ്ങൾ, പൈസ കൊടുത്തിട്ടും നിരവധി പൈസ വരുന്നുണ്ട്. നിരവധി പൈസയാണ് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ഇടപെടുമ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഈ സുധിയെ വിറ്റുണ്ടാക്കുന്ന കാശാണ്. പിന്നെ ഈ പറയുന്ന വിധവാ കാർഡ്, അങ്ങനത്തെ കാർഡ് ഇങ്ങനത്തെ കാർഡ് ഇറക്കിയിട്ട് കിട്ടിയ പൈസയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന കിച്ചുവിന് പൈസ കൊടുത്ത് അവൻ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേന് അവന്റെ കുറ്റം പറയും. ഏഹ് അവൻ അങ്ങനത്തവനാണ് ഇങ്ങനത്തവനാണെന്ന് കുറ്റവും പറയും. ഇങ്ങനെയൊക്കെ പറഞ്ഞതിന്റെ പരിണിത ഫലമാണെന്ന് തോന്നുന്നു. ഒരു ദിവസം ഈ പറയുന്ന കിച്ചു എടുത്ത് ഭിത്തിയെ കയറ്റിയതാ. അത് ഇവര് ഇവര് തന്നെ അവിടെയുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പുറത്ത് ചർച്ചയായ വിഷയവും തന്നെയാണ്. പക്ഷേ അതെല്ലാം ഇനി പുറം കാലങ്ങളിൽ വരും. ഈ പറയുന്ന കിച്ചുവിനോട് കാണിച്ചിട്ടുള്ള ദ്രോഹങ്ങൾ പുറത്ത് വരും. ഇനി ഈ ചെറുക്കൻ ഏതാണെന്നുള്ളതും പുറത്ത് വരും. ഏഹ് ഇതെല്ലാം ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ.
എന്തുമായാലും ബിഗ് ബോസിൽ പോയതോടുകൂടി തന്നെ എല്ലാം അങ്ങ് തേഞ്ഞു. അവിടെ പോയി കള്ളം, വെളിയിൽ നിന്നാ കള്ളം. ഏഹ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരു സമൂഹത്തിൽ ഒരു നല്ല ലെവലിൽ നിൽക്കുന്നവരെയെല്ലാം കരിവാരി തേക്കുക, ഇതൊക്കെയായിരുന്നു ഇവരുടെ സ്വഭാവം. ഏഹ് ട്വന്റി ഫോറുകാരൊക്കെ എന്തുകൊണ്ട് ഇവരുടെ വീടിന്റെ ഇനോഗ്രേഷന് വന്നില്ല? എന്തുകൊണ്ട് വന്നില്ല? അവരിങ്ങനെയുള്ളവരൊക്കെ ആരെങ്കിലും വന്ന് ഇവരുടെ വീടിന്റെ അവിടെ കാല് കുത്തുവോ? നിങ്ങൾ തന്നെ ഒന്ന് പറ. ഇങ്ങനെയുള്ളവരുടെ അടുത്ത് വരുമോ? ഇതൊക്കെ മുമ്പ് അറിഞ്ഞിരുന്നുവെങ്കിൽ ബിഷപ്പ് പോലും ഈ സ്ഥലം കൊടുക്കത്തില്ലായിരുന്നു. എന്ത് ചെയ്യാനാ, ആ അദ്ദേഹത്തിന്റെ നിർഭാഗ്യം എന്ന് പറയാ. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ പുറത്തറിയുന്നത്. ഏഹ് ഇതൊക്കെ പറയാതിരിക്കുമായിരുന്നു. ഇപ്പൊ എന്തുകൊണ്ട് പുറത്തു വന്നു? ഇവര് പിന്നെയും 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 പിന്നെ ഈ സുധിയെ വിറ്റ് ഇങ്ങനെ കാശുണ്ടാക്കുന്നതുകൊണ്ട് ആൾക്കാർ മിണ്ടാതിരിക്കുവോ? പുറത്തു വരും. ഇനി എന്തൊക്കെ നിങ്ങൾ കാണാനിരിക്കുന്നു, ഇനി എല്ലാം പുറത്തു വരും ഓരോന്നോരോന്നായിട്ട്. തേങ്ങ പത്തരച്ചാലും താളല്ലേ കറി. ഹാ ഹാ ഹാ. നിങ്ങൾ കാത്തിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റ് ആൻഡ് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം.